എന്നും അത്താഴത്തിന് ചോറൊക്കെ അങ്ങോട്ട് കഴിച്ച് മടുത്തിരിക്കുന്ന സമയത്ത് ഇടയ്ക്കുള്ള ചെറു ചില ചില ദിവസങ്ങളിൽ നമ്മളുണ്ടാക്കാറുള്ള ഒരു വിഭവമാണ് കേട്ടോ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താനൊക്കെ ആയിട്ട് പോകുന്നത്. നമ്മളിന്ന് ചിക്കൻ റൈസ് ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങളാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. എൻ്റെ ഈ പാത്രത്തിൽ ബീൻസ് ഉണ്ട്, നമ്മുടെ ക്യാരറ്റ് ഉണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ട്. ഇത് നന്നാക്കി എടുത്ത് വെച്ചേക്കുന്നതേ ഉള്ളൂ, നമ്മൾ ചേർക്കാൻ പരുവത്തിനൊന്നും ആക്കി എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രത്തിൽ നമ്മുടെ ബിരിയാണി അരിയില്ലേ, അതൊന്ന് വേകാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ റൈസിന് ആവശ്യമായ ചിക്കൻ കഷ്ണങ്ങളാണ് ഈ ഇരിക്കുന്നത്. ഒരു നാലഞ്ച് പീസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ഗ്ലാസ് അരി തികച്ചെടുത്തിട്ടില്ല, രാത്രിയിൽ മാത്രമല്ലേ ഉള്ളൂ. കുറച്ച് ഞാനും അമ്മയും മീനാക്ഷി അമ്മയും കല്യാണി അമ്മയല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അരി മാത്രമേ ഞാൻ എടുത്തുള്ളൂ. അപ്പോൾ അതിനായിട്ടാണ് അത്രയും ചിക്കൻ ഞാൻ എടുത്തത് കേട്ടോ. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ആ ചിക്കനെ ഒന്ന് വേകാനൊക്കെ ആയിട്ട് വെക്കണം. അതായത് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും വെള്ളവും ഒഴിച്ചിട്ട് ചിക്കൻ വേകാനായിട്ട് വെക്കണം. അത് വെന്ത് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഈ കട്ട്ലറ്റിനൊക്കെ പൊടിച്ചെടുക്കത്തില്ലേ, അതേപോലെ ഒന്ന് കൈ കൊണ്ട് പൊടിച്ചെടുക്കാവേ. മിക്സിയിൽ വേണമെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാപ്സിക്കവും ക്യാരറ്റും നമ്മുടെ ബീൻസ് പയറും ഇഞ്ചി വെളുത്തുള്ളിയും എല്ലാം കൂടി കൊത്തി അരിഞ്ഞ് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് വെച്ച് പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ വേണ്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് രണ്ട് മൂന്ന് കോഴിമുട്ടയുണ്ട്, ഒരു മൂന്ന് കോഴിമുട്ട ഉണ്ടെങ്കിൽ അതൊന്ന് ചിക്കി തോർത്തി വെക്കണം. അതായത് നമ്മൾ പൊരി ഇതാ ഈ പരുവത്തിൽ ഒന്ന് ചിക്കി തോർത്തി വെക്കണം. നമ്മളിവിടെ ഇങ്ങനെ ആക്കുന്നതിന് ചിക്കി തോർത്തുക എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതും കൂടി ഒരു പാത്രത്തിലാക്കി വെക്കണം. നമ്മുടെ കോഴിയിറച്ചി വേവിച്ചത് ഒന്ന് ഉടച്ച് അതും ഒരു പാത്രത്തിലാക്കിയിട്ട് അങ്ങോട്ട് മാറ്റി വെക്കണം. അപ്പോൾ കാര്യങ്ങളെല്ലാം റെഡിയാക്കിയതിന് ശേഷം നമ്മുടെ പാത്രം അങ്ങോട്ടെടുത്ത് നെയ്യ് ഒഴിക്കണം. നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ ആദ്യമായിട്ട് അതിനകത്ത് ഇടാൻ പോകുന്നത് ഇഞ്ചി വെളുത്തുള്ളി കൊത്തി അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നെയ്യ് നമ്മുടെ ആവശ്യത്തിനുള്ളത് എടുക്കുക. കുറച്ച് കൂടുതൽ നെയ്യ് എടുത്താലും നമ്മൾ ഈ വഴറ്റിയെടുക്കുന്ന കാര്യങ്ങൾക്കെല്ലാം നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിനും നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും നമ്മുടെ ബീൻസ് പയറും കൂടി അങ്ങോട്ട് തട്ടിയിട്ട് ഒന്ന് വഴ വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിനകത്ത് നമ്മൾ ഉപ്പ് പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് ചേർക്കണം. കുരുമുളക് നമുക്ക് എരിക്ക് ആവശ്യമായത് മാത്രം ചേർത്താൽ മതി, അധികം ഒത്തിരി വാരിയിടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കിന് നമ്മുടെ ക്യാപ്സിക്കം അങ്ങോട്ട് തട്ടിയിടണം. ഇത് രണ്ടാമത് ഇട്ടത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല വേവ് കുറച്ച് ഉള്ള സാധനമല്ലേ, ആദ്യമേ ചിലപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്യാപ്സിക്കം അങ്ങ് വെന്ത് കുഴഞ്ഞു പോയാൽ അറിയത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിത് അവസാനം ഇട്ടത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഒന്ന് വഴറ്റി വഴറ്റി എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുട്ട ചിക്കി തോർത്തി വെച്ചേക്കുന്നതും കൂടി അങ്ങോട്ട് എടുത്തിട്ട് കൊടുക്കണേ. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഇറച്ചി പൊടിച്ച്, നമ്മുടെ കോഴിയിറച്ചി പൊടിച്ച്, ഞാനിത് കൈ കൊണ്ട് പിച്ചി പൊടിച്ച് വെച്ചേക്കുവാണ്, മിക്സിയിൽ അടിച്ചെടുത്തില്ല കേട്ടോ. അതുകൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കണേ. അപ്പോൾ ആ മറ്റേ ഇറച്ചിയിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ കാണത്തില്ലേ, അപ്പോൾ അതൊന്നും പോകാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ വേവിച്ച് ഊറ്റി മാറ്റി അങ്ങോട്ട് വെച്ചേക്കുന്ന നമ്മുടെ rice ഉണ്ടല്ലോ, അതുകൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ചോറിലും വെള്ളത്തിൻ്റെ അംശം കാണുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ചെറിയ തീയിൽ ഇത്രയും കാര്യങ്ങൾ ഇട്ടതിന് ശേഷം ഒന്നുകൂടി അടിക്കൊന്നും പിടിക്കാണ്ട് ഇതേപോലെ ഒരു തവിയിട്ട് നമ്മളങ്ങോട്ട് ഇളക്കിയെടുക്കണേ. ഇതിൽ നമുക്ക് മണത്തിന് വേണ്ടിയിട്ട് വാനില എസൻസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല, നമുക്ക് മസാലകൾ മാത്രമേ ഉള്ളൂ. ഇത് മാത്രം മതി, നല്ല നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മാത്രം കഴിക്കാനൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ചെയ്യാം. മറ്റേ നമുക്ക് നല്ല കുറച്ച് മണമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേ രീതിയിലും ചെയ്യാം, അതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി നമ്മൾ വറുത്ത് അതിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഈ കാര്യം കറി ഇല്ലാണ്ട് കഴിക്കാം കേട്ടോ. പക്ഷേ ഞാൻ ഇച്ചിരി ചിക്കൻ അങ്ങോട്ട് പൊരിച്ചെടുക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, നമ്മുടെ മസാല, ചിക്കൻ മസാല, മുളക് പൊടി, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ ചിക്കൻ പൊരിക്കാനൊക്കെ ആയിട്ടുള്ളതിനായിട്ടുള്ള ചേർത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതെല്ലാം പുരട്ടി വെച്ചിട്ട് നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് അതും ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ റൈസും ചിക്കൻ പൊരിച്ചതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കഴിക്കുക എന്നൊരു കർത്തവ്യം മാത്രമേ ഉള്ളൂ. നല്ല മണമാണ് കേട്ടോ. അപ്പോൾ ഒരു പ്ലേറ്റിൽ നമ്മൾ കുറച്ചൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ചു. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈ കറി ഇല്ലെങ്കിൽ തന്നെ ഇത് കഴിക്കാമെന്നുള്ളതാണ് കേട്ടോ. വേറെ ഒരു കൂട്ടാനും വേണ്ട, ഈ rice വെറുതെ വാരി കഴിച്ചാൽ നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഇത്ര കാര്യങ്ങളൊക്കെ ആക്കി വെച്ചു. ഇപ്പോൾ എല്ലാവർക്കും ചോറൊക്കെ വിളമ്പി. അപ്പോൾ നമ്മളെല്ലാവരും രാത്രി അത്താഴമൊക്കെ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ നമ്മുടെ ചിക്കൻ റൈസ്. നമ്മൾ മിക്കവാറും ദിവസങ്ങളിലൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നതൊക്കെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ മീനാക്ഷി അമ്മയ്ക്കും കല്യാണി അമ്മയ്ക്കും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.